ഇന്നലത്തെ ആ ബെയ്ത്തൊന്നും കൂടി ചെല്ലാം. ബഹുമാനപ്പെട്ട മമ്പുറത്തെ തങ്ങൾ പാപ്പ പറയുന്നുണ്ട്, ഇവർ തന്നെ ആ ദജ്ജാലിനെ കൊണ്ടുവരുക. കാരണം ദജ്ജാൽ മുസ്ലിമീങ്ങൾക്കെതിരാ, മുസ്ലിമീങ്ങൾക്കെതിരായ എന്തിനേയും അവർ കൊണ്ടുവരും. ആരാ ദജ്ജാലിനെ കൊണ്ടുവരിക? അസ്ഹാബു റൗസി ആഖിറൽ അയ്യാമി അഹ്സാബു ദജ്ജാലിൻ മിനൽ ഹുദ്ദാമി. എങ്ങനെയുണ്ട് ബെൽറ്റ്? എങ്ങനെയുണ്ട് ബെൽറ്റ്? അസ്ഹാബു റൗസി ആഖിറൽ അയ്യാമി അഹ്സാബു ദജ്ജാലിൻ മിനൽ ഹുദ്ദാമി. അവസാന കാലഘട്ടത്തിൽ ദജ്ജാൽ വരുമ്പോൾ ദജ്ജാലിന്റെ ഖാദിമീങ്ങൾ റഷ്യക്കാരായിരിക്കും. റഷ്യയിലെ 1917 ബോൾഷെവിക് വിപ്ലവം നടക്കുന്നത്. 1917 1917. അന്നോ അതിനേക്കാൾ മെച്ചം റഷ്യയിലെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം നടക്കുമെന്ന് കാൾ മാർക്സിന് പോലും അറിയില്ല. കാൾ മാർക്സ് പറഞ്ഞത് ജർമ്മനിയിൽ നടക്കുന്ന. എന്നാൽ മമ്പുറത്തെ തങ്ങൾ പാപ്പാക്കറിഞ്ഞു. അതാ രസം. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അവരാണ് വളരെ ചിന്തിക്കുന്നു. റഷ്യയില് കമ്മ്യൂണിസ്റ്റ് വിപ്ലവം നടക്കുന്ന കാര്യം ആർക്കറിയില്ല? അറിയൂല, അയാൾക്കറിയൂല. അയാളുടെ പ്രവചനം ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ജർമ്മനിയിലായിരിക്കുന്നു. ജർമ്മനിയിൽ ഇന്നും കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഉണ്ടായിട്ടുമില്ല. ജർമ്മനിയിലുണ്ടായത് ആര്യായിസമാണ്. ആര്യായിസത്തിന്റെ, യൂറോപ്യൻ ആര്യായിസത്തിന്റെ ബേസോ ഫറോവായിസമാണ്. അത് പറയുന്നുണ്ട്. മിൻ ഖൗമി ഫിർഔന, അവിടുന്നാണ് നാസിസം ഉണ്ടായത്. അവരാണ് മനുഷ്യന്റെ ചർമ്മം കൊണ്ട് കൗതുക വസ്തുക്കൾ ഉണ്ടാക്കിയത്. ബ്ലാഡ് അഡോൾഫ് ഹിറ്റ്ലർ, അയാൾ അസ്ലി യജൂജ് മഅജൂജിയാണ്. നിങ്ങൾ ചിന്തിക്കുക, അവരൊന്നും മതമുള്ളവരല്ല. അവരൊക്കെ മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം, എരിയുന്ന പൊരിയുന്ന വയറാണ് പ്രശ്നം. തന്നെയാ ഹിറ്റ്ലർ പ്രശ്നം. അതന്നെയാണല്ലോ. ലോകത്തെ എല്ലാ ധനവും ജർമ്മനിയിൽ ഒരുമിച്ച് കൂട്ടണമെന്നായിരുന്നു അയാളുടെ വാദം. ലോകത്തെ മുഴുവനും എക്കണോമിക് തലസ്ഥാനം ജർമ്മനാകണമെന്നായിരുന്നു അയാളുടെ വാദം. അതിനുവേണ്ടിയാണ് അയാൾ നാസിസം ഉണ്ടാക്കിയത്. ഇപ്പോൾ ജർമ്മൻകാർ നവനാസിസം ഉണ്ടാക്കി. നാസിസത്തിന് ശേഷം ഇപ്പോൾ ജർമ്മനിയിൽ നവനാസിസം വന്നുകൊണ്ടിരിക്കുന്നു. ആരാ നാസിസം ഉണ്ടാക്കിയത്? Adolf Hitler. അയാൾ ആര്യൻ അസ്ലി ഫിർഔനിയ. ആ സമൂഹം യൂറോപ്യൻ ഫറോവായിസം എന്ന് പറയുന്നത് മൗജൂജിസമാണ്. ഒന്നാണത്. ഇവരെല്ലാം അതാണ് സ്വഹാബു റൗസ്. നിങ്ങൾ ചിന്തിക്കുക,
ഞാനിതിങ്ങനെ ആലോചിച്ച് പഠിച്ചവനെ, ആ മനുഷ്യൻ 1844-ൽ മരിക്കുകയാ. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എഴുതിയത് 1848-ൽ. അന്ന് അവർ പ്രവചിച്ചത് ഇതാദ്യം നടപ്പിലാവുക ജർമ്മനിയിൽ. എന്നാൽ 44-ൽ മരിച്ച മനുഷ്യൻ പറഞ്ഞു ഇത് നടപ്പിലാവൽ എവിടെയാ? റഷ്യയിലാ. അവരെല്ലാം നാശം കൊണ്ടുവരും. അവരാണ് ആഖിർ സമാനിൽ ദജ്ജാലിന്റെ ഖദീമുകളാവുക. സ്വഹാബു റൗസി ആഖിറൽ അയ്യാമി അഹ്സാബു ദജ്ജാലിൻ മിനൽ ഹുദ്ദാമി. ചിന്തിക്കണം. ഇതാണ് മൂപ്പരെ, ഇത് പള്ളിയുടെ മെഹ്റാബ് എന്ന് പറയണമെന്ന് ഞങ്ങൾ പറയാൻ കാരണം. ഇത് നമ്മൾ ചിന്തിക്കണം. അതാണ് ഞങ്ങൾ കാരണം. നിങ്ങൾ വെറുതെ നേരമില്ലാത്തതുകൊണ്ട് പഠിക്കാതെ നടക്കരുത്. നിങ്ങൾ കുറച്ച് പഠിക്കണം. കുപ്പായിട്ടതുകൊണ്ട് വിജ്ഞാനം ഉണ്ടാവില്ല. പഠിക്കുക. ഇതുകൊണ്ടാ ഇതാണ് ആ സ്വഹാബു റൗസി ആഖിറൽ അയ്യാമി അഹ്സാബു ദജ്ജാലിൻ മിനൽ ഹുദ്ദാമി. റഷ്യക്കാർ ദജ്ജാലിന്റെ ഖദീമീങ്ങളാകും എന്ന് പറഞ്ഞു. എത്ര വലുതാണത്. അവരാരാ? അവർ യജൂജികളാ, താർത്താരികൾ യജൂജികളാ, അവരസൽ യജൂജികളാ. അവര് നോക്കൂ, നിങ്ങൾ വളരെ ചിന്തിക്കേ. ഇതറിയും വൈലുൽ അറബി, അറബികൾക്ക് നാശമെന്ന് പറഞ്ഞത് കൊണ്ടാണ് അറബികളിൽപ്പെട്ട തരീം പട്ടണവാസിയാണ് മമ്പുറത്തെ തങ്ങൾ പാപ്പ. അറബികളുടെ ഇജാസത്തുള്ള അറബികളിൽ ഒരാളാണ്. ആ സമൂഹത്തിലാണ്, യമനിയാണ് ബഹുമാനപ്പെട്ട മമ്പുറത്തെ തങ്ങൾ പാപ്പ. ഇത് റഷ്യക്കാർക്കറിയാത്തത് മമ്പുറത്തെ തങ്ങൾ പാപ്പാക്കറിയും. കാരണം വൈലുലിൽ അറബ, അറബികൾക്ക് നാശം. അറബികളാരാ? അറബികളും അറബികളിലേക്ക് ചേർന്ന് നിൽക്കും. നമ്മളൊക്കെ അറബികളിലേക്ക് ചാഞ്ഞു നിൽക്കുന്നവരാ. എന്തുകൊണ്ട്? ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. 1917-ൽ, ഇനി ഇതിന് വല്ല രസമുണ്ട്. 1917-ലാണ് വ്ളാഡിമിർ ലെനിൻ ബോൾഷെവിക് വിപ്ലവം കഴിഞ്ഞിട്ട് റഷ്യയിൽ അധികാരമേൽക്കുന്നത്. പിന്നീടുള്ള 4 കൊല്ലത്തിനിടയിൽ 50 ലക്ഷം മതവാസികൾ യൂറോപ്പിൽ മരിച്ചു. 50 ലക്ഷം, 50 ലാഖ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകളെ പട്ടിണിക്കിട്ട് കൊന്നത് വ്ളാഡിമിർ ലെനിനാണ്. ലോകത്തെ ഇത് റഹ്മത്തുള്ളയാണ് പറയുന്നത്, ഉത്തരവാദിത്തപ്പെട്ട ഒരു സദസ്സിലാണ് പറയുന്നത്. ആർക്കും വാദപ്രതിവാദം വരെ നടത്താം, ഞാൻ തയ്യാറാണ്.
ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകളെ പട്ടിണിക്കിട്ട് കൊന്നത്, ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകളെ വയറ് പുലർത്തി കൊന്നത് ചെങ്കിസ് ഖാനാണ്. അയാൾ യജൂജിയാണ്. ലോകത്തെ ഏറ്റവും മതവിശ്വാസികളെ പട്ടിണിക്കിട്ട് കൊന്നത് വ്ളാഡിമിർ ലെനിനാണ്. അയാളും യജൂജിയാണ്. 50 lakh, 50 lakh, 50 ലക്ഷം ആളുകളെ കൊന്നത് വ്ളാഡിമിർ ലെനിൻ. എന്തിന്? സ്ഥിതിസമത്വവാദത്തിന് വേണ്ടി. മനസ്സിലായില്ലേ? അതായത് ധനം സ്റ്റേറ്റിന്റെ കീഴിൽ കൊണ്ടുവരാൻ വേണ്ടി, സ്ഥിരസമത്വവാദത്തിന് വേണ്ടിയാണ് മതം തകർക്കാൻ 50 lakh, 50 ലക്ഷം ആളുകളെ കൊന്നു. അത് വന്നാൽ ലോകത്ത് നാശം വരുമെന്ന് ഇവരുടെ വല്യാപ്പണ്ടാണിന് മുമ്പ് മമ്പുറത്ത് തങ്ങൾ പറഞ്ഞു. നോക്കൂ, ബൈനഹും ബി ഖിസ്മത്തിൽ അംവാലി ബൈനൽ ഉനാസി ഫാഹിഷുൽ അഖ്വാലി. ജനം എല്ലാവർക്കും ഒരുപോലെ വീതിക്കണമെന്നാണ് റഷ്യക്കാരുടെ വാദം. അത് ഫാഹിഷുൽ അഖ്വാലി, ലോകത്തെ ഏറ്റവും മോശപ്പെട്ട വാദമാണ്. അങ്ങനെയുണ്ട്. നിങ്ങൾ ചിന്തിക്കുക. അന്ന് ഇതുണ്ടായിട്ടില്ല. കമ്മ്യൂണിസം ഉണ്ടാവണതിന്റെ എത്രയോ കൊല്ലം മുമ്പാണ് ഈ മനുഷ്യൻ പറയുന്നത്. നിങ്ങൾ ചിന്തിക്കണില്ലേ? നിങ്ങൾക്ക് മമ്പുറത്തൊന്ന് സിയാറത്ത് ചെയ്തോടെ മനുഷ്യന്മാരെ റമദാൻ തീരണതിന് മുമ്പ്. അതാണ് മനുഷ്യൻ. അതുകൊണ്ടാണ് സുന്നികൾ അങ്ങോട്ട് പോകുന്നത്. മോനെ, നീ എന്താ മനസ്സിലാക്കാത്തത്? അതുകൊണ്ട് അങ്ങോട്ട് അത് ഇന്ന് നടപ്പുള്ള കാര്യം ഈ നമ്മുടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറയാണ് ആ മനുഷ്യൻ. നിങ്ങൾ പറയേ, മമ്പുറത്ത് സിയാറത്ത് ചെയ്യണ്ടേ? നിങ്ങൾ പറയേ. നമ്മളെ ചെറുപ്പകാലത്തെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, കുട്ടിയെ ഓത്തൊള്ളിലാക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യും? മമ്പുറത്തുണ്ടോ? നിങ്ങൾക്ക് അങ്ങനെ കൊണ്ടുപോയതാ, അങ്ങനെ കൊണ്ടുപോയതാ. എല്ലാ കുട്ടികളെയും അങ്ങനെയാണ് ഓത്തൊള്ളിലാക്കുന്നതിന് മുമ്പ് കൊണ്ടുപോകും. എന്തൊരു കാര്യം ഉണ്ടാവുകയാണെങ്കിലും മമ്പുറത്ത് പോകും. എന്റെ വീട്ടിൽ പെങ്ങന്മാരെ കല്യാണം നിശ്ചയിക്കുന്ന മുഴുവനും ബാപ്പ മമ്പുറത്ത് പോകും. എന്നിട്ട് പറയും. എന്തുകൊണ്ട്? നിങ്ങൾ ചിന്തിക്കേ. വഖൗലുഹും ബി ഖിസ്മത്തിൽ അംവാലി ബൈനൽ ഉനാസി ഫാഹിഷുൽ അഖ്വാലി. റഷ്യക്കാർ ഉയർത്തുന്ന ഏറ്റവും വലിയ വാക്ക് ജനങ്ങൾക്കിടയിൽ ധനം ഒരുപോലെ വീതിക്കണമെന്നാണ്. അത് ഫാഹിഷുൽ അഖ്വാലി, അത് മനുഷ്യ ജനത കണ്ട ഏറ്റവും അപകടത്തിന്റെയും നാശത്തിന്റെയും വാക്കാണ്. ചിന്തിക്ക്, നടപ്പിലാവില്ല. കാരണം അള്ളാഹു തന്നെ പടച്ചത് എല്ലാവരെയും ഒരുപോലെയല്ല. ഇതാണ് ഒറ്റ തടിയുടെ വിരല് ഇങ്ങനെ ഇങ്ങനെ ഒന്നും ഒരുപോലെയല്ല, ഒന്നും അങ്ങനെയല്ല, ഓരോന്നും ഓരോന്നും. എന്നാ ഓരോന്നിനും പ്രാധാന്യല്ലേ? ഉണ്ട്. റബ്ബനാ മാ ഖലഖ്ത ബാത്തില. ഒന്ന് മര്യാദക്ക് ഒന്ന് മൂക്കിൽ വെക്കണമെങ്കിൽ ഈ വിരലേ ഉപകരിക്കുള്ളൂ. മറ്റു വിരലുകളൊക്കെ മൂക്കിൽ കയറ്റി വെച്ചാൽ മൂക്കിന് വേദനയാവും, സൈഡ് പൊട്ടാൻ സാധ്യതയുണ്ട്. സുഖത്തിൽ അതിന്റെ ആള് ഇയാളാണ്. മറ്റു പല പണിയും ഇയാളെ കൊണ്ടുണ്ട്. An example. റബ്ബന റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. മുസ്ലിമീങ്ങളെ ഇസ്ലാം അങ്ങനെയല്ല, ഉള്ളവൻ അങ്ങോട്ട് കൊടുക്കും, എന്നിട്ട് ഉള്ളവനും ഇല്ലാത്തവനും സമമാകും. നോക്കൂ നിങ്ങൾ, ഇനി ചിന്തിക്ക്, രണ്ട് കാര്യം കൊണ്ടാണ് അവർ ലോകത്തെ അടിമപ്പെടുത്തുക. ഏതാ രണ്ട് കാര്യം? ഒന്ന് അവർ അധികാരത്തിന്റെ ആധിപത്യം, രണ്ട് സാംസ്കാരികാധിപത്യം. ഇത് രണ്ടും മമ്പുറത്ത് തങ്ങൾ പറയുന്നുണ്ട്. അവർ യജൂജ് മജൂജികളാണ്. അവർ ചിലപ്പോൾ നമ്മളെ അടക്കി ഭരിക്കും. പോകേണ്ടി വന്നാൽ തൽക്കാലമൊന്ന് പോകും, സുഖത്തിൽ മടങ്ങി വരാൻ വേണ്ടി. എന്തിനാ പോകുന്നത്? പോകുന്നതിന് മുമ്പ് അവരവരുടെ സംസ്കാരം ഇവരെ കുഴിച്ചിട്ട് പോകും. ഇനി ഞാൻ മമ്പുറത്തങ്ങളോപ്പന്റെ ഒരു കവിത നിങ്ങൾക്ക് പറഞ്ഞു തരട്ടോ. ഒന്ന്, ഇനി കേട്ടോളൂ, ഇനി കേട്ടോളൂ. ഒന്ന്, ഒരു കവിത എങ്ങനെയാണ്? സുഹാബു റൗസി കുല്ലുഹും ഖിബ്തിയ്യ സിന്ദിയത്തുൻ മിസ്രിയത്തുൻ ദഹ്രിയ. അവർ പ്രകൃതിവാദികളാണ്. അതായത് മതല്ല, പടച്ചോനില്ല, ഇതാണ് അവരുടെ അടിസ്ഥാനം. ഇൻ ഹിയ ഇല്ലാ ഹയാത്തുന ദുനിയാ, ഇൻ ഹിയ ഇല്ലാ ഹയാത്തുന ദുനിയാ. ഇവിടെ നമ്മളെങ്ങനെ ജീവിച്ച് മരിക്കാന്നല്ലാതെ അതിനപ്പുറം ഒന്നുമില്ല, ഒരു ജീവിതമല്ല, ഇതന്നെയുള്ളൂ ജീവിതം. വമാ നഹ്നു ബിമബൂസീൻ. പറഞ്ഞില്ലേ, എത്ര സ്ഥലത്താ പറഞ്ഞത്? ഇന്നാ ലമർദൂദൂന ഫിൽ ഹാഫിറ ഇദാ കുന്നാ ഇളാമൻ നഖിറ ഖാലൂ തിൽക ഇദൻ കറത്തുൻ ഖാസിറ ഫഇന്നമാ ഹിയ സജ്റത്തുൻ വാഹിദ. ഇവിടുന്ന് പോയിട്ട് പിന്നെന്ത് ജീവിതമാണ്? ഈ വാദക്കാരാണ് യജൂജ് മജൂജികൾ. അതാണ് ചെങ്കിസ് ഖാന്റേത്. ഭൂമിയിലുള്ളവരെ അങ്ങ് നശിപ്പിച്ചു, ആകാശത്തുണ്ടെങ്കിൽ അവരെ നശിപ്പിച്ചു. ഇത് തന്നെ ആര് ചെയ്യും? അവസാനത്തെ യജൂജ്, അവസാനത്തെ യജൂജ് എന്ത് ചെയ്യും? അമ്പെയ്യും. അമ്പെയ്യാന്ന് പറഞ്ഞാൽ അന്നത്തെ ഒരു ആയുധമായിരിക്കും പ്രയോഗിക്കുക, അന്നത്തെ ആയുധങ്ങൾ പ്രയോഗിക്കുന്നതായിരിക്കും. പ്രയോഗിച്ചല്ലോ ആയുധം. ബീജിങ്ങിൽ ഒളിമ്പിക്സ് നടന്നപ്പോൾ മഴ പെയ്യാതിരിക്കാൻ വേണ്ടി മുകളിലേക്ക് അമ്പെയ്തല്ലോ ചൈനക്കാർ. ആയിരക്കണക്കായ മിസൈലാണ് മഴ പെയ്യാതിരിക്കാൻ വേണ്ടി കഴിഞ്ഞ മാസം ചൈനക്കാർ വായുവിലേക്ക് വിട്ടത്. അതൊരമ്പയ്യലാണ്.
അതൊരമ്പയ്യലാണ്. ഇനി മുകളിലേക്ക് പറ്റാമ്പയും. അഥവാ വളരെ ചിന്തിക്കണം, അള്ളാഹുവിനെ കൊല്ലുക എന്ന് പറഞ്ഞിട്ട് റബ്ബ് അങ്ങനെ ഒരു പഠിച്ചവനുണ്ടെങ്കിൽ, അങ്ങനെ ഒരു പഠിച്ചവനുണ്ടെങ്കിൽ, അങ്ങനെ അവരെ ഭാഷയിൽ ഈശ്വരൻ ഒരിക്കൽ വിരുന്നിന് പോയി രാജകൊട്ടാരത്തിൽ വിളിക്കാതെ എന്ന. വയലാറാണോ ഓർമ്മയില്ല, ഏതായാലും അങ്ങനെയാണ്. ഈശ്വരൻ ഒരിക്കൽ വിരുന്നിന് പോയി രാജകൊട്ടാരത്തിൽ, ഏതോ ഒരു രാജാവാണ്, ആര്? ഈശ്വരൻ എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. എന്തോ ഒരു തനി രാജാവാണ് എന്നാണ് മനസ്സിലാകുന്നത്. അവരെ കുടവയറൊക്കെ ഉള്ള ഒരു തൊപ്പിക്കൂടെയൊക്കെ ഇങ്ങനെ ചൂടി നടക്കുന്ന ഏതോ ഒരു രാജാവാവും ഈ അള്ളാഹു എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. അതാണ് അവരെ ചിത്രം. അവരെ മനസ്സിൽ അങ്ങനത്തെ അള്ളയെ അവർക്കുള്ളൂ.
വമാ ഖദറുല്ലാഹ ഹഖ ഖദരി വമാ ഖദറുല്ലാഹ ഹഖ ഖദരിഹി.
അമേരിക്കക്കാര് അറബ് നാട്ടിലേക്ക് ഷൂ ഉണ്ടാക്കിയിട്ട് കയറ്റിവിട്ടു. ഷൂവിന്റെ അടിഭാഗത്ത് എന്തായിരുന്നു? അള്ളാഹ് അള്ളാന്ന് മാർക്ക് ചെയ്തു. പഞ്ചാര മണലിൽ ചവിട്ടി നടന്ന അറബികൾ എന്ത് ചെയ്തു? അറബികളൊരു അറബിയുടെ ചവിട്ട് പതിഞ്ഞു പോയ ഭാഗത്ത് ഷൂവിന്റെ അടിയിൽ അള്ളാ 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 എന്ന് കണ്ടപ്പോൾ അതിനെ പിന്തുടർന്ന ആളുകൾ കാര്യം അന്വേഷിച്ചു. പരിശോധിച്ചപ്പോൾ എന്താ? ഷൂവിന്റെ അടിയിൽ അള്ളാ അള്ളാഹിനെ ചവിട്ടുക. അമേരിക്കക്കാർ ചെയ്തതാ. ചിന്തിക്കും, എല്ലാം എന്തും അങ്ങനെ അവർ ചെയ്യും. എന്തിന്റെയും പിന്നിൽ അവരുടെ താല്പര്യമായിരിക്കും അള്ളാനെ ചവിട്ടി ഭരിക്കാൻ വേണ്ടി. നിങ്ങൾ ചിന്തിക്കുക. അതാണ് മുസ്ലിമീങ്ങളെ നമ്മൾ വളരെ വളരെ ചിന്തിക്കേണ്ടത്. കാരണം എന്തുകൊണ്ട്? ഫറോവായിസത്തിന്റെ ബാക്കിയാണവര്. ഫറോവ എന്താ പറഞ്ഞത്? അന റബ്ബുക്കുമുൽ ഫഹശറ ഫനാദ ഫഖാല അന റബ്ബുക്കുമുൽ അഅ്ലാ. ഞാനാണ് ഏറ്റവും വലിയ പഠിച്ചവൻ എന്നാണ് അവൻ പറഞ്ഞത്. അതിന്റെ ബാക്കിയാണത് മുഴുവനും. അവിടുന്ന് ഓടിയതാണ് ഇങ്ങോട്ട് എന്ന്. മിൻ ഖൗമി ഫിർഔന വലം യഹൂലു ഫിന്നൈലി ലിറുയതിഹിം മൻ ഖാലൂ. മുങ്ങിച്ചത്ത ആളുകൾ മുങ്ങിച്ചത്തപ്പോൾ പിന്നെ ഓടിക്കൂടിയവരും അവരെ കൂട്ടത്തിലേക്ക് ചേർന്നു. അശ്ഹദു അല്ലാ.